അപ്പോൾ നമുക്ക് ഇന്നലെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് പാക്ക് ചെയ്യേണ്ട തിരക്കിലാണ്. അപ്പോൾ രാവിലെ തന്നെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ ആ വീഡിയോ ഒന്നും ഇടാൻ എനിക്ക് പറ്റിയില്ല, കാരണം തിരക്കുകൾ കാരണം ഇതിനൊന്നും വോയിസ് ഇടാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇതിനകത്തേക്ക് നിൽക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതെല്ലാം പാക്ക് ചെയ്ത് ഇത് സീൽ ചെയ്ത് അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നമ്മൾക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അവർ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അവർ വീടുകളെ തോറും കൊടുക്കുന്നൊരു ടീമാണ് കേട്ടോ. അവർക്ക് അങ്ങനെ സെല്ല് ചെയ്യുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് അവരിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കുന്നത്. അത്യാവശ്യം നല്ല സെയിലുണ്ട് അവർക്ക്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമുക്ക് അതിലും എനിക്കും ആ കുട്ടിക്കും സെയിൽ നടക്കുന്നുണ്ട്, എൻ്റെയും സെയിൽ നടക്കുന്നുണ്ട്, അതിൽ സന്തോഷം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കൊണ്ട് ഒത്തിരി പ്രചോദനം ആയിട്ടുള്ള ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ പാക്കിങ് വീഡിയോസൊക്കെ കണ്ട് ഒത്തിരി പേരെന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ച് ഞാനെല്ലാം പറഞ്ഞു കൊടുത്തെന്നാണ് എൻ്റെ വിശ്വാസം. വീണ്ടും വീണ്ടും വിളിക്കാറുണ്ട് കേട്ടോ സംശയങ്ങളൊക്കെ തീർക്കാനായിട്ട്. അവരെല്ലാം രണ്ട് മൂന്ന് പേരെങ്കിലും ഇതെല്ലാം കണ്ടിട്ട് അവരും ഈ പാക്കിങ് വീഡിയോ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി സെല്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു അറിവ് എനിക്ക് കിട്ടി. അവരെല്ലാം എന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണുണ്ട് കേട്ടോ. അവരൊരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെന്നുള്ളൊരു സന്തോഷം കൂടി എനിക്കുണ്ട്. അപ്പോൾ ഇനിയും ആർക്കെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതവിടെ കൊണ്ടുപോയി കൊടുത്തു. തിരിച്ച് ഞാൻ പോരാണ്. പോരുന്ന വഴിക്ക് നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം.